അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃസതിയിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഇന്ന് ജീവിതത്തിൻ്റെ ഓരോ വിഷയത്തിന് വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയമകനെ, പ്രിയമകളെ, നിൻ്റെ ശിരസ്സിൽ ഇപ്പോഴ് കർത്താവ് തൻ്റെ വിശുദ്ധമായ വലതുകരത്താൽ നിന്നെ ആശീർവദിക്കുന്നു. നീ ശിരസ് കുമ്പിട്ട് കൈകൾ കൂപ്പി ഈ ആശീർവാദം സ്വീകരിക്കുക. കർത്താവെ, ഈ മകനെ ഞാൻ പ്രത്യേകം ആശീർവദിക്കുന്നു, ഈ മകളെ ആശീർവദിക്കുന്നു. ഇവർ പോകുന്ന ഓരോ കാര്യങ്ങളും അവിടെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നേടുവാനും അവർക്ക് വേണ്ടി വാദിക്കുവാനും ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന അടിച്ച കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം ഇവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളിലെ, കണ്ടുമുട്ടുന്ന വ്യക്തികളിലെ, ഇടപെടുന്ന സാഹചര്യങ്ങളിൽ, ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ. കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. കർത്താവെ, ഓരോ പ്രവർത്തനവും not by merit but by ഗ്രേസിലാണ് നീ ചെയ്യുന്നതെന്ന് നിൻ്റെ വചനത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉടമ്പടി ക്രമീകരിച്ചിരിക്കുന്നത്. കർത്താവെ, ചില അപകടം പിടിച്ച വീ സ്ഥലങ്ങളെ കാണിച്ചു തരുന്നുണ്ട് ഈശോയെ. ചില രോഗികളെ കാണിച്ചു തരുന്നുണ്ട് ഈശോയെ. ഭീകരമായ വേദന കൊണ്ട് വിഷമിക്കുന്നവരെ പ്രത്യേകം ഞാൻ ആശീർവദിക്കുന്നു. കർത്താവെ, എല്ലാവിധ രോഗങ്ങളും കണ്ണ് വീർത്തിരിക്കുന്നവരെ കാണിക്കുന്നുണ്ട് ഈശോയെ. തുടയലിന് വേദനയും അതുപോലെ മരവിപ്പും ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം കർത്താവ് പൊള്ളലിൻ്റെ പേരിൽ തുണി ഉടുക്കാൻ പറ്റാതെ കിടക്കുന്ന അത്ര വേദന ലഭിക്കുന്നവരെ കാണിക്കുന്നുണ്ട് ഈശോയെ. അതുപോലെ ത്വക്ക് രോഗങ്ങളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പരിശുദ്ധ അമ്മ കൃപാസ അമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ത്വക്ക് നീറി പുകയുന്നവരുടെ ശരീരം ചൂടുകൊണ്ട് ഉറങ്ങാൻ പറ്റാത്തവരെ, പരുഷരോഗികളെ കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ കുതിരപ്പെടുകയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഓരോരോ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉദ്യമിക്കുന്നവർ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പരീക്ഷയ്ക്ക് വരുന്ന മക്കൾ, അവരെ ഈ നിമിഷം ആശീർവദിക്കുന്നു. അവരുടെ പഠനത്തിൻ്റെ എല്ലാവിധ സാഹചര്യങ്ങളെയും ഭൗതികമായ പഠന സാമഗ്രികളെയും ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നീയും നിൻ്റെ കുടുംബവും നിൻ്റെ ജീവിതവും നിൻ്റെ ഉദ്യമങ്ങളും നിൻ്റെ ലക്ഷ്യങ്ങളും ഈശോ ഇന്ന് ആശീർവദിക്കട്ടെ. കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്, എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി, that means കൃപ പ്രവർത്തിക്കുന്നത്. അപ്പം എന്തിനാണ് ഈശോ അങ്ങനെ പറഞ്ഞത്? ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ. ക്ഷമ ഒരു മാർഗം മാത്രമാണ്. എന്തിനാണ്? നമ്മളെ ബലഹീനമാക്കുകയാണ്. എന്താ ബലഹീനമാക്കണത്? എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ശക്തി. നമ്മുടെ ക്ഷമ എന്ന് പറയുന്നത് നമ്മുടെ പവറ്, ശേഷി നമ്മൾ അടിയറ വെക്കുകയാണ്. In the name of the word of God, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പം സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ തോറ്റു, നാട്ടുകാരുടെ മുമ്പിൽ തോറ്റു, വീട്ടുകാരുടെ മുമ്പിൽ തോറ്റു. ഇനി ഇങ്ങനെയുള്ള ചളവാരികളെ കൂടെ കൊണ്ടുപോകത്തില്ല ഞാൻ. നീ നിൽക്ക്, എനിക്ക് എൻ്റെ വഴി, നിനക്ക് നിൻ്റെ വഴി, ഗുഡ് ബൈ എന്ന് പറയും. ഗുഡ് ബൈ പറയുന്നതിനോടൊക്കെ പറയണം മക്കളെ. പത്രോസ്, പൗലോസ്, ബർന്നബാസോട് ഗുഡ് ബൈ പറഞ്ഞു. രണ്ട് തിമോത്തി നാല് പത്തെടുത്തേ.
എന്തെന്നാൽ ഈ ലോകത്തോടുള്ള ആസക്തി മൂലം ദേമാസ് എന്നെ വിട്ട് തെസ്സലോനിക്കായിലേക്ക് പോയിരിക്കുന്നു.
എന്തെന്നാൽ ഈ ലോകത്തോടുള്ള ആസക്തി മൂലം ദേമാസ് എന്നെ വിട്ട് അണ്ണ അണ്ണൻ വണ്ടി വിട്ട്. പൗലോസ് എന്താ പറഞ്ഞത്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന്. അത് പൗലോസിൻ്റെ വേർഷനാണ്, വെളിപാടാണ്. പക്ഷേ ബൈ സംടോട്ട് ബൈബിൾ മൊത്തം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാണ് എന്താണ് സ്നേഹത്തിൻ്റെ അപ്പുറത്ത് സ്നേഹം ഉൾക്കൊണ്ട് കൊണ്ട് സ്നേഹത്തെ സ്നേഹത്തെ ബേസ് ചെയ്തുകൊണ്ട്, സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസത്തെ ബേസ് ചെയ്തുകൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കണത്? ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് സ്നേഹമുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനും എന്നല്ല ഈശോ പറഞ്ഞത്. ഞാൻ വന്നിരിക്കുന്നവർക്ക് കൃപയുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനുമാണ്. ജീവൻ എന്ന് വെച്ചാൽ കൃപയല്ലേ? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ കിട്ടിയിരിക്കുന്നു. അപ്പം കൃപയാണ് ലക്ഷ്യം. അപ്പോൾ ദൈവത്തിൻ്റെ ആധ്യാത്മിക പരിചരണത്തിൻ്റെ പരിശീലനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ആത്മാവിലെ കൃപയാർജിപ്പിക്കുക എന്നുള്ളതാണ്. എംപവർ ചെയ്യുക, കൃപ കൊണ്ട് നമ്മൾ ശക്തിപ്പെടുത്തുക. ആ ഉദ്ദേശത്തിൽ വേണം നിങ്ങൾ കർത്താവിൻ്റെ ഒരു ചേട്ടൻ തടിക്കുന്നതിന് മറു ചേട്ടൻ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ശണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവനെ മേലെ കൂടി വിട്ടുകൊടുക്കണം. ഒരു മൈൽ പോകാൻ ആഗ്രഹിക്കുന്നവൻ്റെ കൂടെ രണ്ട് മൈൽ പോകണമെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതിൻ്റെ മുഴുവൻ ആ ആ മുഴുവൻ കർത്താവിൻ്റെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനം എന്താണ്? At any cost, at any lost, receive the grace. ഇത് ഗ്രേസിൻ്റെ കാലമാണ്, കൃപയുടെ യുഗമാണ്, കൃപയുടെ കാലഘട്ടമാണ്. രണ്ട് കാലങ്ങളിലാണ് ദൈവം വരണത്. ഒന്ന് അജ്ഞതയുടെ കാലഘട്ടമുണ്ട്, രണ്ടാമത് കൃപയുടെ കാലഘട്ടമുണ്ട്.
എൻ്റെ പേര് വിൻസി ഫ്രാൻസിസ്. ഞാൻ എറണാകുളം ജില്ലയിൽ പുത്തൻവേലിക്കരയിൽ സെൻറ്റ് പോൾസ് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ മകൾ, എൻ്റെ മൂത്ത മകളാണ്. മകൾക്ക് വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചതും നിയോഗങ്ങൾ വെച്ചതും. എൻ്റെ മകളൊരു നേഴ്സാണ്. നേഴ്സിംഗ് കഴിഞ്ഞ് എക്സ്പീരിയൻസ് എടുത്തപ്പോൾ പല വിദേശ ഇൻ്റർവ്യൂകളിലും പങ്കെടുത്ത് കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ ആ സങ്കടവുമായിട്ടാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതും നിയോഗം വെച്ചതും.
ഉടമ്പടി എടുത്ത് സെപ്റ്റംബറിലായിരുന്നപ്പോൾ ഒക്ടോബറിൽ ഇടവകയിൽ നടന്ന പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ജപമാലയിലും റാലിയിലും പങ്കെടുക്കാൻ മോളെ ഞാൻ മുംബൈയിലാണ് വർക്ക് ചെയ്തിരുന്നത്, അവിടെ നിന്ന് നാട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആ സമയത്താണ് മോളുടെ സർട്ടിഫിക്കറ്റ് കോളേജിൽ നിന്ന് അയച്ചിട്ട് അത് ഞങ്ങൾക്ക് കിട്ടാതെ പോയ വിവരം ഞങ്ങൾ അറിഞ്ഞത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പ്രളയത്തിൻ്റെ അന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് ഞങ്ങളുടെ അടുത്തുള്ള ഡി ടി ഡി സി സെൻറ്ററിൽ അതെത്തിയതെന്ന് അറിയാൻ സാധിച്ചു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ ദിവസങ്ങളിൽ വന്ന പലതും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, ഞങ്ങളുടെ ഈ കടയിൽ വെള്ളം കയറിയത് മൂലം അന്നത്തെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, ഇനി നിങ്ങളത് അന്വേഷിക്കേണ്ട, നിങ്ങളിനി അടുത്ത മാർഗം തിരഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ അന്ന് ആ ജപമാല റാലിയിൽ പങ്കെടുത്ത് സങ്കടപ്പെട്ട് മുട്ടിപ്പായി ഞാനും എൻ്റെ മകളും കൂടി ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി പ്രാർത്ഥിച്ചു. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം മോള് തിരിച്ചു പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ആ ഡി ടി ഡി സി ഓഫീസിൽ നിന്ന് വിളിച്ചുകൊണ്ട് മോളുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചതായി ഞങ്ങളെ അറിയിച്ചു. അത് വളരെ അത്ഭുതം തന്നെയായിരുന്നു. ഉടമ്പടി നിയോഗത്തിൽ വച്ചതായിരുന്നില്ല എങ്കിലും ആ ഒരു അത്ഭുതമാണ് മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ആദ്യം അറിയിച്ചു തന്ന അത്ഭുതം. അത് കിട്ടിയത് പ്രളയത്തിൽ വളരെയധികം സാധനങ്ങൾ കെട്ടി ചാക്കുകെട്ടിലാക്കി ഇട്ടിരുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയെന്നാണ് പിന്നീട് അവരത് പറഞ്ഞത്. ആ സർട്ടിഫിക്കറ്റും മോള് പോയി. മോള് പോയപ്പോൾ ഞാൻ കാശ് രൂപവും ഉപ്പും എല്ലാം കൊടുത്തയച്ചിരുന്നു. ഇനിയുള്ള ഇൻ്റർവ്യൂകളിലൊക്കെ മോള് ഇത് ഉപയോഗിച്ചിട്ട് വേണം പോകുവാനും അവിടെ കാശ് രൂപവും കൊണ്ടുപോകണമെന്ന് പറഞ്ഞാണ് അവളെ അയച്ചത്. അങ്ങനെ ഉടമ്പടിയിൽ തുടർന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ എന്നെ തന്നെ മാറ്റി ദൈവത്തിരുസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അന്ന് ഉടമ്പടി ധ്യാനങ്ങളൊക്കെ അച്ഛൻ ഇവിടെ വന്നാണ് നമ്മൾ കൂടിയിരുന്നത്. ഓരോ മാസവും അച്ഛൻ്റെ ഓരോ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കാൻ അതിയായ താല്പര്യത്തോടും ആഗ്രഹത്തോടും കൂടെ വരികയും വചനങ്ങളെല്ലാം എഴുതിക്കൊണ്ടുപോയി അതെല്ലാം ബുക്കിൽ എഴുതി വെച്ച് ആ വചനങ്ങൾ പറഞ്ഞ് പിറ്റേ മാസം വരെ ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞപ്പോൾ ആ ജനുവരി മാസത്തിൽ തന്നെ മോൾക്ക് ഒരു സൗദി എം ഒ യു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കുകയും അതിൽ സെലക്ഷൻ കിട്ടി. അവൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഉടമ്പടിയെടുത്ത പിറ്റേ വർഷം സെപ്റ്റംബർ ഇരുപത്തെട്ടിൽ എൻ്റെ മോൾക്ക് വിദേശ സാലറി ലഭിക്കുകയുണ്ടായി. ആ പിന്നീട് എൻ്റെ നിയോഗം, എൻ്റെ രണ്ടാമത്തെ നിയോഗം എൻ്റെ മോളുടെ വിവാഹത്തെക്കുറിച്ച് തന്നെയായിരുന്നു. വിവാഹത്തിനായും ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. തുടർന്ന് കോവിഡ് സമയങ്ങളിലൊക്കെ കൃപാസനത്തിലേക്ക് വരാൻ സാധിക്കുകയോ ഉടമ്പടി പുതുക്കാൻ പറ്റുകയോ എനിക്ക് ചെയ്തിരുന്നില്ല, സാധിച്ചിരുന്നില്ല. എങ്കിലും ഞാൻ വീട്ടിലിരുന്ന് ജപ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മറിയത്തിൻ്റെ സ്തോത്രഗീതവും സ്ഥിരമായി ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മോളുടെ വിവാഹകാര്യത്തിന് വേണ്ടി മാട്രിമോണിയിലിട്ടു. യു എസ് എയിൽ നിന്ന് ഒരു നല്ല കുടുംബവുമായി, ഒരുപാട് കല്യാണ കാര്യങ്ങളെല്ലാം വന്നെങ്കിലും യു എസ് എയിൽ നിന്നൊരു നല്ല കുടുംബവുമായി മോളുടെ വിവാഹം ആദ്യ ലീവിൽ തന്നെ വന്ന് ഭംഗിയായി നടത്തുവാനും സാധിച്ചു.
ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഫ്യൂഷ.
അമ്മ പറഞ്ഞതുപോലെ എൻ്റെ വിവാഹം ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് നടന്നത്. വിവാഹശേഷം ഞാൻ സൗദിയിൽ തന്നെ ഒരു വർഷത്തോളം ഞാൻ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഞാൻ സൗദിയിലേക്ക് തിരിച്ചുപോയി. എൻ്റെ ഹസ്ബൻഡ് യു എസിലേക്കും തിരിച്ചുപോയി. കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു എട്ട് ഒമ്പത് മാസത്തോളമാണ് യു എസ് പ്രോസസ്സ് ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞ് യു എസിലേക്ക് പോകാൻ പറ്റും, വിസയുടെ കാര്യങ്ങളെല്ലാം നടക്കുമെന്നായിരുന്നു ഉറപ്പ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഞാൻ സൗദിയിലാണ് പിന്നെ ഒരു വർഷത്തോളം വർക്ക് ചെയ്തത്. ഇത്രയും ഗ്യാപ്പ് ഉള്ളതിനാൽ ഞങ്ങൾ യു എസിൻ്റെ എല്ലാ പേപ്പർ പ്രോസസ്സുകളും ഞങ്ങൾ സൗദി യു എസ് കൗൺസിലേറ്റിലാണ് ആരംഭിച്ചത്. ഇന്ത്യയിൽ ഇനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഡിലേ വരണ്ടല്ലോ എന്നോർത്താണ് ഞങ്ങൾ സൗദിയിൽ ആരംഭിച്ചത്. ഒരു വർഷത്തോളമായി ഞങ്ങൾ എല്ലാ യു എസിൻ്റെ എല്ലാ പേപ്പറുകളും അവർക്ക് ആവശ്യമുള്ള പേപ്പറുകളും എല്ലാവരും ഞങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഒരു വർഷത്തിന് ശേഷവും ഒരു മെയിലും വരാണ്ടായി. ഒന്നര വർഷത്തോളമായി. ഒന്നര വർഷം ആവാറായപ്പോൾക്കും എനിക്ക് അവിടെ നിന്ന് എൻ്റെ കോൺട്രാക്റ്റ് അവസാനിച്ച് റെസിഗ്നേഷൻ ചെയ്യേണ്ട സമയമായിരുന്നു. ഞാൻ റെസിഗ്നേഷന് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് വരുമെന്നുള്ള ഒരു മെയിൽ യു എസ് കൗൺസിലേറ്റിൽ നിന്ന് വന്നു സൗദിയിൽ വെച്ച്. ഞാൻ റെസിഗ്നേഷൻ കൊടുത്തു. റെസിഗ്നേഷൻ കൊടുത്ത് ഞാൻ ശക്തമായ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു യു എസിലെ ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടുന്നതിനായി സൗദിയിൽ വെച്ച് തന്നെ. പക്ഷേ എൻ്റെ റെസിഗ്നേഷൻ ഡേറ്റ് കഴിഞ്ഞു. കഴിഞ്ഞ് ഞാനൊരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസത്തോളം ഞാൻ സൗദിയിൽ ഹോസ്റ്റലിൽ വെറുതെ ഇരുന്നു. എങ്കിലും ഈ ഇൻ്റർവ്യൂ ഡേറ്റ് കാത്ത് ഞാൻ ഇരുന്നെങ്കിലും എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് സൗദിയിൽ കിട്ടിയില്ല. എനിക്ക് പിന്നെ തുടരാനും സാധിച്ചില്ല സൗദിയിൽ, കാരണം റെസിഗ്നേഷൻ കഴിഞ്ഞു പോയിരുന്നു, ഡേറ്റ്സ് കഴിഞ്ഞു പോയിരുന്നു. ഞാനപ്പോൾ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വളരെ വിഷമത്തിലായിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയില്ല, ഇനി പേപ്പറുകളെല്ലാം മാറ്റി കൊടുക്കണം. വളരെ വിഷമത്തിൽ ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ സൗദി യു എസ് കൗൺസിലേറ്റിൽ നിന്ന് ഇത് മുംബൈ യു എസ് കൗൺസിലേറ്റിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കണം എൻ്റെ പേപ്പറുകളെല്ലാനും. അങ്ങനെ മാറ്റി കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ഞങ്ങൾ എംബസിക്ക് അയച്ചു. ഞാൻ ജൂലൈയിൽ നാട്ടിൽ വന്നു. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആയിട്ടും ഒരു ഡീറ്റെയിൽസും ഇല്ല, നമുക്കൊന്നും അന്വേഷിക്കാൻ പറ്റില്ല. യു എസ് കൗൺസിലേറ്റ് എന്ത് മെയിൽ എടുക്കുന്നോ അത് മാത്രമേ നമുക്ക് ഒരു പ്രൂഫായിട്ട് കാണിക്കാൻ കാണാൻ പറ്റത്തുള്ളൂ. സെപ്റ്റംബർ ആയിട്ടും ഒന്നും വരുന്നില്ല. ഒരു ഒരു പേപ്പർ മാറി വന്നെന്നോ ഇൻ്റർവ്യൂ ഡേറ്റ്സോ ഒന്നും വരാതായപ്പോൾ അമ്മ അപ്പോഴും ശക്തമായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ വിഷമവും കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ മോളും എൻ്റെ കൂടെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഒരു ഉടമ്പടി എടുത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനാണ് ഞാൻ ഈ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. ഞാനും അമ്മയും ഒരുമിച്ച് പ്രാർത്ഥന ആരംഭിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് ഞാൻ ഉടമ്പടി എടുത്തു. ഒക്ടോബർ രണ്ടാം ആഴ്ച ആയപ്പോൾക്കും എനിക്കൊരു ഇമെയിൽ വന്നു. എൻ്റെ സൗദി എംബസിയിൽ നിന്ന്, യു എസ് കൗൺസിലേറ്റിൽ നിന്ന് ബോംബെ കൗൺസിലേറ്റിലേക്ക് എൻ്റെ പേപ്പറുകളെല്ലാം മാറി വന്നെന്നുള്ള യു എസിൽ യു എസ് കൗൺസിലേറ്റിൻ്റെ ഇമെയിൽ എനിക്ക് ലഭിച്ചു. അതായിരുന്നു എൻ്റെ ഉടമ്പടിയിലെ ആദ്യ നിയോഗം. അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആദ്യത്തെ ഒരു അത്ഭുതവും. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് അമ്മ മാതാവിനോടുള്ള വിശ്വാസം കൂടുകയും ഞങ്ങൾ ശക്തവും തീക്ഷ്ണവുമായി പ്രാർത്ഥിക്കാനും ആരംഭിച്ചു.
യു എസ് കൗൺസിലേറ്റിൻ്റെ പേപ്പർ മാറി വന്നെങ്കിലും കേൾക്കുന്നവരെല്ലാവരും പറഞ്ഞു, പേപ്പർ മാറി വന്നെങ്കിലും നമുക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടാൻ ഇനിയും ഒത്തിരി താമസിക്കും. കാരണം ഞാൻ എൻ്റെ പേപ്പർ ഓൾറെഡി സൗദിയിൽ ഹാഫ് പ്രോസസ്സിലായിരുന്നു, ഒരു വർഷത്തോളം പ്രോസസ്സ് ചെയ്തു. പിന്നെ അത് ബോംബെയിലേക്ക് വന്നു കഴിയുമ്പോൾ നിൻ്റെ പേപ്പർ ഒത്തിരി താഴെ പോകും, ഇനി എല്ലാവരുടെയും അതിന് നിനക്ക് മുമ്പുള്ള എല്ലാവരുടെയും കഴിഞ്ഞിട്ടേ നിനക്ക് ഇൻ്റർവ്യൂ കിട്ടൂ, ഒരു ഒരു വർഷം ഒന്നര വർഷം പ്രതീക്ഷിച്ചേ വേണ്ടൂ എന്നെല്ലാവരും പറഞ്ഞു. വളരെ സങ്കടമായിരുന്നു. ഞാനും അമ്മയും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു എൻ്റെ ഈ വിസ കിട്ടുന്ന, എനിക്ക് വിസയിലെ ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടുന്നതായിരുന്നു എൻ്റെ രണ്ടാമത്തെ നിയോഗമായി ഞാൻ വെച്ചിരുന്നത്. ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയും ഞാനുമായി പത്രങ്ങളെല്ലാം, കൃപാസനത്തിലെ അമ്മ മാതാവിൻ്റെ പത്രമെല്ലാം ഞങ്ങൾ തിരക്കുള്ള സ്ഥലങ്ങളിൽ എല്ലായിടത്തും പോയി അമ്മ മാതാവിനെ എല്ലാവരോടും പറഞ്ഞ് അറിയിച്ച് ഞങ്ങൾ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അനാഥാലയങ്ങളിലെല്ലാം പോയി ഞങ്ങൾ പൈസ കൊടുക്കുകയും അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസയെല്ലാം ഞങ്ങൾ കൊടുക്കുമായിരുന്നു. തുടർന്ന് പള്ളിയിൽ പോയി എല്ലാ ദിവസവും ഞങ്ങൾ കുർബാനയോട് സംബന്ധിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. തുടർന്ന് ഞങ്ങൾ എല്ലാവരും പറഞ്ഞു ഇൻ്റർവ്യൂ ഡേറ്റ് വരാൻ ഒത്തിരി ഡിലേ ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഉടമ്പടിയിൽ വെച്ച എൻ്റെ അടുത്ത കാര്യം എൻ്റെ നേഴ്സിങ്ങിൻ്റെ യു എസിൽ വർക്ക് ചെയ്യാനുള്ള എനിക്ക് ലൈസൻസ് കിട്ടുന്നതിനാണ്. എൻക്ലക്സ് ആറിന് പാസ്സാവുന്നതായിരുന്നു. എല്ലാവർക്കും അറിയാം എൻക്ലക്സ് ആറിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു എക്സാമാണ്. ഞാനപ്പോൾ കഴിഞ്ഞുണ്ടായിരുന്ന എൻ്റെ എൻ്റെ യു എസ് കൗൺസിലേറ്റ് ഇങ്ങനെ പേപ്പർ മാറി വന്നതിന് ശേഷം ഞാൻ എൻ്റെ എക്സാമിന് വേണ്ടി എൻക്ലക്സ് ആറിൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു, ഒത്തിരി പഠിച്ചു, തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഞാൻ ജനുവരി നാലിന് പൂനെയിൽ ഒരു എക്സാമിന് വേണ്ടി ഒരു ഡേറ്റ് എടുക്കുകയും സെൻറ്റർ സെലക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് ഞാൻ വന്ന് ഉടമ്പടി പുതുക്കുകയും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ ഞാൻ കൃപാസനം ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വരികയും ചെയ്തു. പക്ഷേ അന്ന് അച്ഛന് സുഖമില്ലായിരുന്നില്ല, എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചില്ല. എന്നാലും ഞാൻ അമ്മ മാതാവിൻ്റെ വന്ന് ശക്തമായി ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ച് എക്സാമിന് പോയി. ഞാനും അമ്മയും എക്സാമിന് പോയപ്പോൾ അമ്മ മാതാവിൻ്റെ കാശ് രൂപവും എക്സാം സെൻറ്ററിന് പുറത്ത് ഞങ്ങൾ ഉപ്പിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഞങ്ങളെല്ലാം ചെയ്ത് എക്സാം ഞാൻ എഴുതി. എക്സാം വളരെ ബുദ്ധിമുട്ടുള്ള എക്സാം ആയിരുന്നു. എന്നാലും ഞാൻ അമ്മ മാതാവിൻ്റെ കരുണയിൽ കുഴപ്പമില്ലാതെയാണ് ഞാൻ എക്സാം എഴുതിയത്. പാസ്സാകുമെന്നായിരുന്നു എനിക്ക്, തീർച്ചയായും എനിക്ക് പാസ്സാകുമെന്നുള്ള ഉറപ്പായിരുന്നു. പക്ഷേ ഞാൻ പാസ്സായില്ല, എക്സാം ഞാൻ ഫെയിലായി. അങ്ങനെയുള്ളൊരവസരത്തിൽ ഞാൻ ഒത്തിരി തകർന്നു പോയി, ഒരു ഡിപ്രഷൻ അവസ്ഥയിലേക്കായി, എൻ്റെ മെറിറ്റ് എല്ലാം പോയി. ഇനി ആകെ ദൈവത്തിലും അമ്മ മാതാവിലും മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ. വളരെ വിഷമമായിരുന്നു. തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ എനിക്ക് വിസക്കൊരു ഡേറ്റ് കിട്ടുന്നില്ല, വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടുന്നില്ല, ഞാൻ എക്സാം എഴുതിയത് ഞാൻ ഫെയിലായി, ഇനി എക്സാം എഴുതണോ വേണ്ടായോ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. എനിക്കുണ്ടായിരുന്ന നല്ലൊരു ജോലി ഞാൻ സൗദിയിൽ നിന്ന് കളഞ്ഞ് നാട്ടിൽ വന്ന് വട്ടപൂജ്യമായി ഞാൻ നിൽക്കുമായിരുന്നു വീട്ടിൽ. തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കിയതിനെ പ്രമാണിച്ച് ഞാനും അമ്മയും വീണ്ടും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങൾ പത്രം വിതരണം ചെയ്യുകയും അമ്മ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അനാഥാലയങ്ങളിലെല്ലാം ഫുഡ് കൊടുക്കുകയും ചെയ്തു. ഉടമ്പടി സാക്ഷ്യങ്ങൾ കാണുകയും അച്ഛൻ്റെ ചൊവ്വാഴ്ചയിലുള്ള ധ്യാനത്തിലെല്ലാം ഞങ്ങൾ തീക്ഷ്ണമായി വീട്ടിലിരുന്ന് പങ്കുചേരുകയും ചെയ്തു. ഒരു ദിവസം അമ്മ അമ്മയുടെ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫോണിലൂടെ. അപ്പോൾ ആൻറ്റി ആണെങ്കിൽ എൻ്റെ കാര്യങ്ങളും വിസയുടെ കാര്യങ്ങളെല്ലാം അമ്മയോട് ചോദിച്ചു, എന്തായി എന്നുള്ളതെല്ലാം. അമ്മ പറഞ്ഞു അവളോട് തന്നെ ചോദിക്കുക, എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. ആൻറ്റിയും ഇങ്ങനെ കൃപാസനത്തിൽ വന്ന് ഒത്തിരി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. ഞാനപ്പോൾ ആൻറ്റിയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു കയ്യിൽ അമ്മയുടെ ഫോണും ഒരു കയ്യിൽ എൻ്റെ സ്വന്തം ഫോണുമായിരുന്നു. അപ്പോഴാണെങ്കിൽ ആൻറ്റി എന്നോട് ഇങ്ങനെ അമ്മ മാധവൻ്റെ കാര്യമെല്ലാം പറഞ്ഞു തരികയായിരുന്നു. മോളിങ്ങനെ പ്രാർത്ഥിക്കണം, എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന സമയത്ത് ഞാൻ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ ആൻറ്റിയോട് കരഞ്ഞ് പറഞ്ഞു, അമ്മ മാതാവ് എന്നെ മറന്നുപോയി, ഞാൻ പ്രാർത്ഥിച്ചതൊന്നും മാതാവ് കേട്ടില്ല, എന്നെയൊക്കെ അമ്മ മാതാവ് മറന്നുപോയെന്ന് ഞാൻ ആ കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞ ആ ആ നിമിഷം തന്നെ എൻ്റെ ഇപ്പുറത്തിരിക്കുന്ന മൊബൈൽ, എൻ്റെ അപ്പുറത്തെ കയ്യിലിരുന്ന മൊബൈലിലേക്ക് ഒരു ഇമെയിൽ വരെയാണ് യു എസ് കൗൺസിലേറ്റിൻ്റെ. ഞാനപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് അമ്മ മാതാവ് എനിക്ക് ആ നിമിഷം ഞാൻ പറഞ്ഞു എന്നെ മറന്നുപോയി അമ്മ മാതാവ് എന്ന് പറഞ്ഞ നിമിഷം തന്നെ എനിക്ക് യു എസ് കൗൺസിലേറ്റിൽ മുംബൈയിൽ എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് തന്നു മാർച്ച് പത്തിന്. അതായിരുന്നു എൻ്റെ ഉടമ്പടിയിൽ എനിക്ക് സംഭവിച്ച ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത്. മാർച്ച് പത്തിനായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ്. ഇൻ്റർവ്യൂ ഡേറ്റിനിടയിൽ പല തടസ്സങ്ങളും പല പ്രശ്നങ്ങളും പല കാര്യങ്ങളെല്ലാം സംഭവിച്ചെങ്കിലും ഇൻ്റർവ്യൂ ഡേറ്റിന് പോയപ്പോഴെല്ലാം ഞങ്ങൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചും ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയപ്പോഴെല്ലാം ഞങ്ങൾ പത്രം കൊണ്ടുപോയി മുംബൈയിലെല്ലാം വിതരണം ചെയ്യുകയും അമ്മ മാതാവിൻ്റെ കാശുരൂപത്തിലാണ് കാശുരൂപത്തെ കാശുരൂപം പിടിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയതെല്ലാം. ഇൻ്റർവ്യൂവിൽ ഒരു തടസ്സമില്ലാതെ ഇൻ്റർവ്യൂ നടക്കുകയും എനിക്ക് യു എസിൻ്റെ വിസ കിട്ടുകയും ചെയ്തു. ഞാൻ ഏപ്രിലാണ് ഞാൻ യു എസിലേക്ക് പോയത്. ഏപ്രിൽ ഞാൻ യു എസിലേക്ക് പോയതിന് ശേഷം ഞാൻ അവിടെ പോയി എൻക്ലക്സിൻ്റെ കോച്ചിങ്ങിന് ചേർന്നു. എൻക്ലക്സ് കോച്ചിങ് നടത്തിയതിന് ശേഷം ഞാൻ എൻക്ലക്സ് കോച്ചിങ്ങിന് പോയപ്പോൾ കോച്ചിങ് സെൻറ്ററിൽ എൻക്ലക്സ് എക്സാം രണ്ട് മൂന്ന് തവണ എഴുതിയിട്ട് കിട്ടാതെ ഫെയിലായിട്ടുള്ള കുട്ടികളെ കണ്ടു. അവർക്കെല്ലാവർക്കും അമ്മ മാതാവിനെ പറ്റി അറിയാമെങ്കിലും കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പം ഞാനപ്പോൾ അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ഇനിയുള്ള എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ അമ്മ മാതാവിൻ്റെ ചെറിയൊരു കാശുരൂപം കൊണ്ടുപോകണം, നിങ്ങൾ തീക്ഷ്ണമായ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് രണ്ട് പേർക്ക് ഞാൻ വീണ്ടും അവർ എക്സാം എഴുതാൻ പോയപ്പോൾ അമ്മ മാതാവിൻ്റെ ചെറിയൊരു കാശുരൂപം കൊടുത്തു വിട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, അമ്മ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോയിട്ടുള്ള എക്സാമിന് അവർ രണ്ടുപേരും ആ ആ തവണ അവർ എക്സാം എഴുതിയപ്പോൾ രണ്ടുപേരും എൻക്ലക്സ് ആർ എൻ എക്സാം പാസ്സായി. ഞാൻ അതിനുശേഷം തുടർന്ന് പ്രാർത്ഥിക്കുകയും ഒക്ടോബറിൽ ഞാനൊരു എക്സാമിന് ഡേറ്റ് എടുക്കുകയും ചെയ്തു. എക്സാമിന് പോയപ്പോൾ ടെൻഷനൊന്നും അധികം, പ്രാർത്ഥനയിലായതിനാൽ ടെൻഷനൊന്നും അധികം ഇല്ലായിരുന്നു. അമ്മ മാതാവ് എന്നെ സംരക്ഷിക്കും സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ എക്സാമിന് പോയി. ഒക്ടോബറിൽ ഞാൻ പരീക്ഷ എഴുതി. അത്ഭുതമെന്ന് പറയട്ടെ, യു എസിൽ വെച്ച് എഴുതിയ എൻക്ലക്സ് എക്സാമിൽ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഞാൻ എക്സാം പാസ്സായി. യു എസിൽ വെച്ച് നടന്ന, ഹൂസ്റ്റണിൽ വെച്ച് നടന്ന ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ ജോലിപരമായ കാര്യങ്ങൾ എനിക്ക് എനിക്ക് സംബന്ധിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും യു എസിൽ വെച്ചുണ്ടായിരുന്ന അഖണ്ഡ ജപമാല റാലിയിലെല്ലാം ഞാൻ അവിടെ സംബന്ധിച്ചിരുന്നു.
ആ, പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത് യു എസിൽ എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എൻക്ലെക്സ് ആർ എൻ പാസ്സായി കഴിഞ്ഞ് ഞാനൊരു രണ്ട് മൂന്ന് മാസത്തോളം ഞാൻ ജോലിയില്ലാതെ എല്ലായിടത്തും അപ്ലൈ ചെയ്തു. നമുക്ക് യു എസ് എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്ക് ജോലി കിട്ടൽ വളരെ ബുദ്ധിമുട്ടാണ് അവിടെ. ഞാൻ രണ്ട് മൂന്ന് മാസത്തോളം വീട്ടിലിരുന്നു പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് എനിക്ക് നല്ലൊരു ജോലിയും യു എസിൽ തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം ചെയ്തെന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. ഈ ഒരു വർഷം ഞാൻ ജോലി ചെയ്തതിൻ്റെ, ആ, ജോലിയിലുള്ള വിഹിതമെല്ലാം ഞാൻ മാറ്റിവെച്ച് ഞാനിപ്പോൾ നാട്ടിൽ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. സാക്ഷ്യത്തിന് വന്നപ്പോൾ ഞാൻ വിഹിതമെല്ലാം കൊണ്ടുവന്ന് നാട്ടിലുള്ള, ആ, അർഹതയുള്ള എല്ലാ രോഗികൾക്കും എല്ലാവർക്കും ഞാൻ വിദ്യാർത്ഥികൾക്കും രോഗത്താൽ ബാധിതരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഞാൻ ധനസഹായം ചെയ്തു. പിന്നെ ഞങ്ങൾ, ആ, അനാഥാലയങ്ങളിൽ പോയി ഭക്ഷണം കൊടുക്കുകയും പത്രപ്രവർത്തനങ്ങളും പത്രവിതരണവും എല്ലാം ചെയ്തു.
യുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? ഇത് ജോഷുവായുടെ പുസ്തകത്തിൽ ദൈവം അരുളി ചെയ്യുന്ന ഈ വചനങ്ങൾ നമുക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഇന്ന് ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആ ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും കടന്നു പോകുന്ന മക്കളുടെ ജീവിത ജീവിത അനുഭവങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെ പരിഭ്രമിക്കുകയോ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യേണ്ട, ശക്തനും ധീരനുമായിരിക്കുവാനായിട്ട് ഓരോ മക്കളെയും ദൈവം ക്ഷണിക്കുന്ന ഉടമ്പടി അനുഭവങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയിൽ മാത്രമല്ല, അത് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിട്ട് ജീവിതത്തിലേക്ക് മാറുമ്പോഴാണ്, ജീവിത ശൈലി മാറുമ്പോഴാണ് ഇവിടെ കൃപകൾ വർഷിക്കപ്പെടുന്നത്. അങ്ങനെ തൻ്റെ പ്രളയത്തിൽ നഷ്ടപ്പെട്ട ഡിഗ്രി സർട്ടിഫിക്കറ്റ് തിരിച്ചു കിട്ടുന്നത് തുടങ്ങി NCLEX R N exam U S സിയിൽ അത് പാസ്സായി തൻ്റെ ജോലിയും, ഒരു നല്ല ജോലി ഉണ്ടായിരുന്ന മകള് സൗദിയിൽ നിന്ന് അത് റെസിഗ്നേഷൻ കൊടുത്ത് പിന്നീട് തനിക്ക് ഒരു വർഷത്തോളമായിട്ട് ജോലിയില്ല, തനിക്ക് ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു, മൈനസ് സീറോ എന്ന് തന്നെ പറയാം. ഈ ഒരു അവസ്ഥയിലേക്ക് കട വരുന്നതും അവിടെ നിന്ന് എങ്ങനെയാണ് ഉടമ്പടി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഓരോ മക്കളെയും, അതായത് ജീവിതത്തിൽ തകർന്നു നിൽക്കുന്ന നമ്മെ ഓരോരുത്തരെയും എങ്ങനെയാണ് ഉടമ്പടി ഉയിർപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതിന് ക്രിസ്തുവാകുന്ന ഉയിർത്തെഴുന്നേറ്റ കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടിയിട്ട് നാം ജീവിക്കുന്നവരാകുമ്പോഴാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഈ ഒരു കാര്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വ്യത്യാസം വരുത്തി നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വരുത്തുമ്പോഴാണ് ഇവിടെ കൃപകൾ വർഷിക്കപ്പെടുക. ഇവിടെ അത്ഭുതങ്ങളൊന്നും നടക്കുന്നില്ല. അത്ഭുതങ്ങളെന്ന് നാം പറയുമ്പോഴും അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. അമ്മ ഉടമ്പടി എടുത്തു, അമ്മ മകളെയും കൂട്ടി പ്രാർത്ഥിക്കുന്നു, പിന്നീട് ആ മകള് തന്നെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതത്തിലെ പ്രേക്ഷിത പ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനത്തിന് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് വാല്യൂ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ നൽകിയിരിക്കുക. അതായത് അത് അത്രയേറെ വിഷമം പിടിച്ച കാര്യം തന്നെയാണ്. കൃപാസന പത്രം എല്ലാവർക്കും കൊടുക്കുക, അത് ഈസിയല്ല, നമുക്കറിയാം, അത് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ തങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെയായിട്ട് ജീവിതത്തെ തിരിച്ചു പിടിക്കുകയാണ്. തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ ജോലിയും അതുപോലെ ഒരിക്കൽ കൈമോശം വന്ന ജീവിതത്തിൻ്റെ ജീവിത വഴികളിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കൈമോശം വന്ന നമ്മുടെ വിശ് ദൈവത്തോടുള്ള ആ സ്നേഹവുമൊക്കെ തിരിച്ചു പിടിക്കുകയാണ് ഉടമ്പടി അനുഭവങ്ങളിലൂടെ പങ്കുവയ്ക്കുമ്പോൾ ഓരോ മക്കളും ചെയ്യുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവം ഇവർക്ക് നൽകിയ എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.